ഇന്ന് ഗുരുവായൂരിലെ രാത്രി കാഴ്ചയിലേക്ക് ഒന്ന് പോയിട്ട് വരാട്ടോ. ജോലി കഴിഞ്ഞ് അഞ്ചരയോടെ ഇറങ്ങിയപ്പോൾ തോന്നിയ ഒരു കാര്യമായിരുന്നു ഇന്ന് ഗുരുവായൂരിലെ ഈ വഴികളിലൂടെ ഒന്ന് കാഴ്ചകൾ കണ്ട് നടക്കണമെന്ന്. കൂട്ടിനെ my dear ചുബിട്ടിനെയും കൂട്ടിയിട്ടോ. ആളെ മനസ്സിലായി എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടി പറയാട്ടോ. ഇനി അങ്ങോട്ടുള്ള എൻ്റെ ജീവിതയാത്രയിൽ കൂട്ടാവാൻ പോകുന്ന ആളാണ് കേട്ടോ. ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളുടെ കഥ പറയാൻ സമയമാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ രാത്രിക്കാഴ്ചയിലേക്ക് വരാം. അധികം തിരക്കുകളില്ലാത്ത ഗുരുവായൂരിലെ ഒരു നല്ല അന്തരീക്ഷം. ഗുരുവായൂർ ശ്രീകോവിലിൻ്റെ ഭാഗത്തേക്ക് പോയില്ലാട്ടോ. പ്രധാന കാരണം ജോലി കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഒന്ന് ഫ്രഷ് ആവാൻ സാധിച്ചില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ. എന്നാലും അവിടെ അടുത്തുള്ള ചായക്കടയിൽ നിന്ന് രണ്ട് ചായയും കുടിച്ച് കാഴ്ചകൾ കണ്ട് നടക്കാൻ ആരംഭിച്ചു കേട്ടോ. വഴിയോരങ്ങളിലെ കച്ചവടക്കാർ വളരെ കുറവായിരുന്നു. എന്നാലും വഴിയരികിലിരിക്കുന്ന കച്ചവടക്കാരുടെ കയ്യിലെ സാധനങ്ങൾ നോക്കാതെ പോകുന്ന ശീലം ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കി വീണ്ടും കാഴ്ചകൾ കണ്ട് നടന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നും കാണാനും പറയാനുമില്ലാത്തതുകൊണ്ട് അധികം വൈകാതെ വീട്ടിലെത്തണം എന്നുള്ളത് കൊണ്ടും ഒട്ടും വൈകാതെ തിരികെ വീട്ടിലേക്ക് മടങ്ങിട്ടോ. പുതിയ വിശേഷങ്ങളുമായി അടുത്ത് തന്നെ കാണാട്ടോ.